സുബ്ഹി നിസ്കരിക്കാത്ത വീടാണ് എല്ലാ നാട്ടിലെയും ഏറ്റവും അധികം പിശാചുക്കൾ താമസിക്കാൻ യോഗ്യതയുള്ള വീട്. അങ്ങനല്ലേ? അങ്ങനല്ലേ? സുബ്ഹി നിസ്കാരം ഒരു സ്ഥലത്തുനിന്ന് നിയമം പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖളാ ആയി. സുബ്ഹിന്റെ നിസ്കാരം ഒറ്റ തവണ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നമ്മൾ ഇവിടെ നിസ്കരി നിസ്കാരം ഖളാ കൂട്ടണ്ട, ഇവിടെ ശൈത്താന്റെ ശല്യം കുറച്ച് ഓവറാണ്, നമ്മൾ കുറച്ചുകൂടി യാത്ര ചെയ്തിട്ട് എന്നിട്ട് നിസ്കരിക്കാം. നിസ്കാരം ഖളാ ആയ സ്ഥലത്ത് ശൈത്താന്റെ ശല്യം ഓവറാണ്. അപ്പൊ നിസ്കരിക്കാത്ത വീട്ടില് ശൈത്താന്റെ അവിടെ അതിന്റെ എല്ലാ ആൾക്കാരും അവിടെ ഉണ്ടാകും. ചോദിച്ചു നോക്കിയാൽ മതി, എല്ലാ വിഭാഗക്കാരും ഉണ്ടാകും അവിടെ. ഒരു വിഭാഗം മാത്രമല്ല, എല്ലാ വിഭാഗവും ഉണ്ടാകും. നിസ്കാരം ഖളാക്കുന്ന വീട്ടില് അവിടെ ഏത് ശൈത്താന്മാർക്കാ താമസിക്കാൻ പറ്റാത്ത? ശൈത്താന്റെ വീടുകളായി മാറരുത്, ഈമാനുള്ള വീടുകളായി മാറണം, ഇഖ്ലാസുള്ള ഭവനങ്ങളായി മാറണം നമ്മുടെ ഭവനങ്ങൾ. അതിന് പുറത്ത് കാണുന്ന മോഡിഫിക്കേഷൻ പോരാ, അതിനേക്കാളും വലിയ ഭംഗി അതിന്റെ അകത്തളങ്ങളിൽ ഉണ്ടാകണം. പഴയ കാലത്തൊക്കെ സുബഹീന്റെ മുമ്പ് ചിമ്മിണി വിളക്ക് കത്തിച്ച് എഴുന്നേൽക്കുന്ന പാപ്പാരിമാരൊക്കെ മറന്നോ? മറന്നിട്ടില്ലല്ലോ, മറക്കാറായിട്ടില്ലല്ലോ. ആ, അതൊക്കെ നല്ല ഓർമ്മയിൽ വേണം. സുബൈന്റെ മുമ്പ് തന്നെ ആ ചെറിയ വിളക്ക് കത്തിച്ച് അവര് എഴുന്നേറ്റ് എല്ലാവരെയും ഓരോരുത്തരെയും സൗകര്യങ്ങൾ കുറഞ്ഞ വീട്ടിൽ വിളിച്ചുണർത്തി നിസ്കരിക്കുന്ന, നമ്മുടെ മുന്നിൽ വലതുഭാഗത്തും മറ്റുമായിട്ട് അന്തി ഉറങ്ങുന്ന ഉപ്പമാരുമ്മമാർ, അവരിന്ന് നോക്കുന്നു, എല്ലാ റൂമുകളിലും എയർ കണ്ടീഷൻ സൗകര്യമുള്ള റൂമിലെ വീട്ടിലാണ് എന്റെ മോൻ താമസിക്കുന്നത്. പക്ഷേ എത്ര പേരാണ് അവിടെ സുബഹി ഖളാക്കുന്നത്? തൊഴിലിന് പോകാനാകുമ്പോ എത്ര സജീവമായിട്ടാണ് എഴുന്നേറ്റ് പോകുന്നത്. ഭക്ഷണം കഴിക്കാനാകുമ്പോ എത്ര മോഹത്തോടെയാ എഴുന്നേറ്റ് വരുന്നത്. അത്ര ഒരു താല്പര്യം അതിന്റെ പകുതി പോലും നിസ്കാരത്തിനില്ലല്ലോ. തൊഴിലിന്റെ സമയം തെറ്റുന്നില്ല. എട്ട് മണിയാകുമ്പോഴേക്ക് കുളിച്ച് ഫ്രഷ് റെഡിയായി എല്ലാ ഒരുക്കാനങ്ങളും നടത്തി ഭക്ഷണം കഴിക്കാൻ, നാസ്ത കഴിക്കാൻ ഏരക്കാണോ എഴുന്നേൽക്കേണ്ടത്? സമയം തെറ്റാതെ എഴുന്നേറ്റുപോയി. തെറ്റിയത് ഏതിനാന്നറിയോ? ഒരു മണിക്കൂറും ചില്ലറ മിനിറ്റും മാത്രമുള്ള സുബഹിക്കാണ് തെറ്റിയത്. പതിവ് പോലെ ആറരക്ക് എഴുന്നേൽക്കുന്നു. അവന്റെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ എഴുന്നേറ്റ് വരുന്നു. സുബഹി എന്നോ ഖളായിട്ടാണ് അവൻ നിസ്കരിക്കുന്നത്. എന്നും സുബഹി ഖളാക്കി നിസ്കരിക്കുന്ന ഹതഭാഗ്യന്മാര്, ആ സൂക്കേട് മാറ്റണം, ആ പരാജയ രൂപം മാറ്റണം. കാണുന്ന കാണുമ്പോഴുള്ള ചൊങ്കും ചുറുക്കും പോരാ, ജീവിതത്തിൽ സൗകര്യങ്ങളും സംവിധാനങ്ങളും പോരാ, ആത്മീയമായ പരിവേഷമാണ് ഏറ്റവും അധികം ഉണ്ടാകേണ്ടത്. അത് ഒറ്റക്ക് താമസിച്ചാലും കൂടെ താമസിച്ചാലും നാട്ടിൽ താമസിച്ചാലും കാട്ടിൽ താമസിച്ചാലും ഏത്